ഇടുക്കി ഡാം തുറന്നു കൊടുത്തതോടെ സഞ്ചാരികളുടെ വലിയ തിരക്ക് ഇടുക്കിയിൽ അനുഭവപ്പെടുന്നു. ഡാം സൈറ്റിലേക്ക് ആൾക്കാർ വരുന്നു. KSEB hydel tourism വിഭാഗത്തിന്റെ ബഗി കാറിലാണ് സഞ്ചാരികളെ കൊണ്ടുവരുന്നത്. ഈ നവംബർ 30-ാം തീയതി വരെയാണ് സന്ദർശനത്തിന് അനുമതിയുള്ളത്.
ഇടുക്കി ഡാം ഓരോ മലയാളികൾക്കും വിസ്മയമാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ആർച്ച് ഡാമുകളിലൊന്ന്, സംസ്ഥാനത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. ചെറുതോണി അണക്കെട്ടും ഇടുക്കി ആർച്ച് ഡാമും കാണാൻ വേണ്ടി മാത്രം ഹൈറേഞ്ചിലേക്ക് എത്തുന്ന സഞ്ചാരികളുണ്ട്. കഴിഞ്ഞ മെയ് പകുതിയോടെ അറ്റകുറ്റപ്പണികളുടെ ഭാഗമായി ഇരു ഡാമുകളിലേക്കും സന്ദർശകർക്ക് പ്രവേശനാനുമതി ഉണ്ടായിരുന്നില്ല. വീണ്ടും തുറന്നതോടെ ആളുകൾ ഡബിൾ ഹാപ്പി.
കണ്ടിട്ട് നമുക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ട് നല്ലതാണ്. ആദ്യമായിട്ടാണ് കാണുന്നത്.
ആദ്യമായിട്ടാണ് വരണത്. കൊള്ളാം.
അത് ഡാമിനെ പറ്റിയുള്ള എല്ലാ വിവരണങ്ങളും അവർ പറഞ്ഞു തരുന്നുണ്ട്. രണ്ട് ഡാമും നമുക്ക് കാണാം.
രണ്ട് ഡാം കണ്ടു, ചെറുതോണി ഡാമും ആർച്ച് ഡാമും കണ്ടു.
നല്ല നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നേരത്തെ കാൽനടയായി ഡാം സന്ദർശിക്കാൻ സഞ്ചാരികൾക്ക് അനുമതി ഉണ്ടായിരുന്നു. എന്നാൽ സുരക്ഷാ മേഖലയിൽ അനധികൃതമായി പ്രവേശിച്ച വ്യക്തി താഴികൾ പൂട്ടിയിട്ട സംഭവത്തിന് ശേഷം അതില്ല.
വണ്ടിയെ കയറിയിട്ട് നമ്മളൊരു 15 മിനിറ്റോളം നമുക്ക് ആ ഡാമിൻ്റെ മുകളിൽ കൂടെ കൊണ്ടുപോയി എന്നുള്ളതല്ലാതെ ആർച്ച് ഡാമിൻ്റെ കാൽഭാഗം നമുക്ക് ചെല്ലാൻ പറ്റുള്ളൂ. ആർച്ച് ഡാമിൻ്റെ മുകളിൽ കൂടെ കടന്നു പോകാനോ അപ്പുറം ഒരു ഗുഹ കാണാനോ ഒന്നും നമുക്ക് സാധിച്ചില്ല. വർഷങ്ങൾക്ക് മുമ്പ് വന്നപ്പോൾ അതിനകത്തൊന്നും ഒരു തടസ്സങ്ങളൊന്നും ഇല്ലായിരുന്നു, എങ്ങനെ വേണേലും കയറി കാണാമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഒരാൾക്ക് 150 രൂപ, കുട്ടികൾക്കാണെങ്കിൽ 100 രൂപ എന്നുള്ള രീതിയിൽ പൈസയെ മേടിക്കുന്നു. നമുക്കതൊന്ന് ശരിക്കൊന്ന് ആസ്വദിക്കാനോ ഒന്ന് ശരിക്കും പറ്റിയില്ല പണ്ടത്തെ ആ രീതിയിൽ.
കഴിഞ്ഞ 7 ദിവസത്തിനിടെ 5000 പേരാണ് ഇടുക്കി ചെറുതോണി അണക്കെട്ടുകൾ സന്ദർശിച്ചത്. ബുക്കിംഗ് സംവിധാനത്തെപ്പറ്റി അറിയാതെ സന്ദർശനത്തിനെത്തി മടങ്ങിയവർ അതിലേറെയുണ്ട്. 24 ഇടുക്കി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.